ചില സിനിമകൾ നമുക്ക് തരുന്ന അനുഭവം അതെപ്പോഴും നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരിക്കും. അത് എത്ര വർഷം കഴിഞ്ഞാലും നമ്മൾ ആ സിനിമയുടെ ആ ഓർമ്മകൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു സിനിമയാണിത്. സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കിൻഡർ ഗാർഡൻ ടീച്ചറായ ലുക്കാസ് അവിടുത്തെ കുട്ടികളുടെ എല്ലാം പ്രിയപ്പെട്ട ഒരു അധ്യാപകൻ കൂടിയായിരുന്നു. പ്രത്യേകിച്ച് ലുക്കാസിന്റെ കുട്ടിക്കാലം മുതലുള്ള ബെസ്റ്റ് ഫ്രണ്ടായ തിയോയുടെ മകൾ ക്ലാരയ്ക്ക്. ഒരു ദിവസം ക്ലാര അവിടുത്തെ ഒരു ടീച്ചറോട് ലുക്കാസിനെ കുറിച്ച് പരാതിപ്പെടുകയാണ്. അതൊരു ഒന്നൊന്നര പരാതിയാണ് അവിടെ പെടുന്നത്. പിന്നീട് അയാളുടെ ജീവിതം തന്നെ മാറി മറിയുകയാണ്. സിനിമയിൽ അഭിനയിച്ചവരുടെ പ്രകടനമെല്ലാം വേറെ ലെവലാണ്. അതുപോലെ തന്നെ ഒട്ടും ലാഗില്ലാതെയാണ് ഡയറക്ടർ ഈ സിനിമയെ കൊണ്ടുപോകുന്നത്. കാണുന്ന പ്രേക്ഷകന് നായകന്റെ കൂടെ സഞ്ചരിക്കുന്ന രീതിയിലാണ് ഈ സിനിമ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. സിനിമയുടെ പേര് ഹണ്ട് എന്നാണ്. 2012 റിലീസായ ഒരു ഡാനിഷ് സിനിമയാണ്. തീർച്ചയായിട്ടും ഈ സിനിമ കാണുക. ഒരു ഇമോഷണലി ഒരു ഡിപ്രഷൻ ടൈപ്പ് ഓഫ് മൂവിയാണ്. സോ തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. ഇതുപോലത്തെ കൂടുതൽ സിനിമ സജഷൻ വീഡിയോസിനായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.